Kasaragod ചിറ്റാരിക്കാലിൽ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് നഗ്ന ചിത്രങ്ങളാക്കി പ്രചരിപ്പിച്ച സംഭവത്തിൽ പോലീസിന്റെ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കേസിൽ അറസ്റ്റിലായവരെ ചോദ്യം ചെയ്യുന്നതോടെ നിർണായക വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. AI സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ മുതൽ മുതിർന്ന സ്ത്രീകളുടെ വരെ നഗ്ന ചിത്രങ്ങൾ നിർമ്മിച്ചതായാണ് വിവരം.
പരാതി കൊടുക്കാനുണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ തയ്യനയിലുള്ള ഏതാനും ചില കുട്ടികൾ തയ്യനയിലെ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മോർഫ് ചെയ്ത ചിത്രങ്ങൾ, നഗ്ന ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട് എന്ന വാർത്ത അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചിറ്റാരിക്കാൽ CIക്ക് പരാതി കൊടുത്തത്. അപ്പോൾ അതിൽ ഒരുപാട് കുട്ടികൾ ഉണ്ട് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സത്യസന്ധമായ കേസ് അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നൽകിയിട്ടുള്ളത്.
വലിയൊരു ആശങ്ക തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള ഒരു ചെറിയ ഒരു ഗ്രാമമാണ് ഇവിടെ. ഈ ഗ്രാമത്തിലൊരു ഇത്രയും ആളുകളുടെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഈ ഒരു രീതിയിൽ ദുരുപയോഗം ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് വലിയൊരു ആശങ്കയിലാണുള്ളത്. ഇതിന് ഭാവിയിൽ ഇവർ ഉപയോഗിക്കുമോ എന്നുള്ളതിനെക്കുറിച്ചോ അതേപോലെ തന്നെ ഈ ഫോട്ടോസ് വെച്ച് ഇവർ ദുരുപയോഗം ചെയ്യുകയോ വിലപേശൽ നടത്തുകയോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നല്ല ആശങ്കയുണ്ട്.
കൂടുതൽ വിവരങ്ങൾ Kasargode നിന്ന് ജോസഫ് നൽകും. ജോസഫ്, ഈ കേസിൽ മറ്റ് കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടായ വിവരമുണ്ടോ? ഏത് രീതിയിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്?
ലബീഷ്, ഈ കേസിൽ നിരവധി പേർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന സൂചനയാണ് പോലീസിന് ഇപ്പോൾ ലഭിക്കുന്നത്. ഇതിൽ പ്രായപൂർത്തിയാകാത്തവരും ഉണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ മാധ്യമങ്ങൾ വഴി ശേഖരിച്ച ചിത്രങ്ങൾ AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ മോർഫ് ചെയ്ത് വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ചു എന്നാണ് കേസ്. ഈ പിയർ ഗ്രൂപ്പുകൾക്കിടയിൽ ഈ ചിത്രങ്ങൾ വ്യാപകമായി പരന്നതായാണ്, പ്രചരിച്ചതായാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരം. ഇത്തരത്തിൽ ഒരു കുട്ടിയുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് ഈ സംഭവം പുറത്തറിയുന്നത്. ഏതൊക്കെയാലും നാട്ടുകാർ വലിയ ആശങ്കയിലാണ്. ഇത്തരം കേസുകളിൽ കൃത്യമായ അന്വേഷണം നടത്തി മറ്റ് തെളിവുകൾ നിരത്തുന്നതിൽ കൃത്യതയുണ്ടായെങ്കിൽ മാത്രമേ ഈ കുറ്റക്കാർക്ക് ശിക്ഷ ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഈ കേസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. IT act പ്രകാരമാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ കേസിൽ സത്യസന്ധമായി അന്വേഷണം നടത്തി തെളിവുകൾ കണ്ടെത്തി ഇവർക്ക് ശക്തമായ ശിക്ഷ നേടിക്കൊടുക്കണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. ഏതൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ ഊർജിതമാക്കിയിട്ടുണ്ട്. പരമാവധി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടും ചോദ്യം ചെയ്യലിൽ നിന്ന് ലഭിക്കുന്ന വിശദാംശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയുമാണ് ഈ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ സംഭവം പുറത്തായതിനു ശേഷം ഈ ഇത്തരത്തിലുണ്ടായിരുന്ന ഫോട്ടോകൾ ഡിലീറ്റ് ചെയ്തതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് തിരിച്ചറിയാനുള്ള മാർഗമുണ്ട് എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ഏതൊക്കെയാലും സൈബർ സെല്ലിന്റെ സഹായത്തിന് തേടിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ വിദഗ്ധരായ ഇത്തരം കേസുകളിൽ വിദഗ്ധരായ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി അന്വേഷണ സംഘത്തെ വിപുലീകരിക്കണമെന്നൊരാവശ്യവും നാട്ടുകാർ ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. ഏതൊക്കെയായാലും ആശങ്കകൾക്ക് അടിസ്ഥാനമില്ലാതെ ഇത്തരത്തിൽ ഈ ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. ലിബീഷ്.
ശരി ജോസഫ്.